ഹായ് ഗായ്സ്, നല്ല വിശപ്പ്. മിലനും വിശക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇന്ന് നമുക്ക് നല്ലൊരു ബർഗർ ഉണ്ടാക്കിയാലോ? മിലനെ നെട്ടിക്കാം, വാ.
നല്ല ചിക്കൻ ബ്രസ്റ്റ് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് അത് നല്ല ചെറുതാക്കി പീസ് ചെയ്യണം കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് ഗ്രൈൻഡ് ചെയ്യാനായിട്ടാണ്. എന്നിട്ട് നമ്മൾ അത് മിക്സിയിലിട്ട് ഒരു ഗ്രൈൻഡ് ചെയ്യുമ്പോൾ നമ്മൾ മറ്റേ ഈ ബട്ടണില്ല, അതിങ്ങനെ നെക്കിയാൽ മതി. അതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. രണ്ടു മൂന്ന് പ്രാവശ്യം അടിച്ചാൽ മതി, കാരണം ഒത്തിരി അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ജ്യൂസി ആയി പോകും. എന്നിട്ട് അത് ഈ ഒരു പരുവത്തിൽ എടുത്തിട്ട് അതിൽ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി, മുട്ട, വെളുത്തുള്ളി ഇടുക. എന്നിട്ട് അത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം പാൻ ചൂടാക്കിയിട്ട് അതിൽ ബട്ടർ നല്ലപോലെ പെരട്ട. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചത് നമ്മൾ ഒരു കട്ട്ലേറ്റിന്റെ രൂപത്തിൽ വെച്ചിട്ട് അത് ചൂടാക്കി നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് അതിന്റെ മേളിലേക്ക് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ബണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിൽ നമ്മൾ ഫില്ലിങ്സ് ഒക്കെ നിറച്ച് വെച്ച് കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. സൂപ്പർ ആയിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.